കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നവ ഉദാരവൽക്കരണ നയങ്ങളുടെ നടത്തിപ്പ് രാജ്യത്ത് സാമ്പത്തിക അസന്തുലിതാവസ്ഥ വലിയ നിലയിലാണ് വർദ്ധിപ്പിച്ചത്. ഓക്സ്ഫാമിൻ്റെ ഏറ്റവും അവസാനത്തെ പഠനങ്ങൾ ഇന്ത്യയെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് എത്തിച്ചതിൻ്റെ നേർസാക്ഷ്യം ജനതയ്ക്ക് മുന്നിലും രാജ്യത്തിന് മുന്നിലും വെക്കുകയാണ്. ഗൗരവമായ ധാരാളം കണ്ടെത്തലുകളാണ് Survival of the Richest India Supplement എന്ന റിപ്പോർട്ടിൽ ഇന്ത്യയിലെ സാമ്പത്തിക അസമത്വത്തിൻ്റെ ഭീകരമായ കണക്കുകൾ ഓക്സ്ഫാം വരച്ചു കാണിച്ചു തന്നത്. ലോകത്തിലെ ഏറ്റവും അസമത്വമുള്ള രാഷ്ട്രങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ജനസംഖ്യയിലെ ഉയർന്ന ഒരു ശതമാനം പേർ രാജ്യത്തെ ആകെ വരുമാനത്തിൻ്റെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ശതമാനവും കൈയടക്കി വച്ചിരിക്കുക. രാഷ്ട്രസമ്പത്തിൻ്റെ നാൽപ്പത് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൻ്റെയും ഉടമസ്ഥന്മാർ അവരാണ്. ഇതിന് നേരെ മറുഭാഗത്ത് താഴെ തട്ടിലുള്ള ജനസംഖ്യയിൽ താഴെ തട്ടിലുള്ള അൻപത് ശതമാനത്തിൻ്റെ കയ്യിൽ രാജ്യത്തെ സമ്പത്തിൻ്റെ മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉയർന്ന തോതിലാണ് അസമത്വം രാജ്യത്തെത്തിപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ശതകോടീശ്വരന്മാരുടെയും കുത്തകകളുടെയും നികുതിയും മറ്റ് മൂലധന നികുതികളും എല്ലാം വർദ്ധിപ്പിച്ച് സാമൂഹ്യക്ഷേമത്തിന് പണം കണ്ടെത്തണമെന്ന ശക്തമായ ആവശ്യം ഐക്യത്തൊഴിലാളി പ്രസ്ഥാനം ജൂലൈ ഒൻപതിൻ്റെ പണിമുടക്കിൻ്റെ ഭാഗമായി രാജ്യത്ത് ഉയർത്തുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ മോഡി അധികാരത്തിൽ വരുമ്പോൾ നൂറ് ശതകോടീശ്വരന്മാരായിരുന്നു ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നത്. ഇപ്പോഴത് ഇരട്ടിയിലധികമായി ഇരുന്നൂറിൽ അധികമായി കവിഞ്ഞു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ തന്നെ ഇതിൽ തന്നെയുള്ള ആദ്യത്തെ നൂറ് പേരുടെ സമ്പത്ത് ഒരു ലക്ഷം കോടി ഡോളർ കവിയുമെന്നാണ് കണക്കുകളെല്ലാം കാണിക്കുന്നത്. ഏറ്റവും ധനികരായ ഇന്ത്യൻ ശതകോടീശ്വരന്മാർ യൂറോപ്പിലെ ശതകോടീശ്വരന്മാരെക്കാളും അതിസമ്പന്നന്മാരാണ്. സാധാരണ ജനങ്ങൾക്ക് മുകളിൽ വലിയ നിലയിലുള്ള നികുതി ഭാരം കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുമ്പോൾ ദേശീയ ഖജനാവിന് വലിയ നിലയിലേക്ക് സഹായങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഉൽപാദന മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വരവുകൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി സൗജന്യം ചെയ്തു കൊടുത്ത് കേന്ദ്ര സർക്കാർ നിർത്തൽ ചെയ്തിരിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്കും കുത്തകകൾക്കും എല്ലാവിധ സഹായവും ഒരു പരിധിയുമില്ലാതെ മോഡി സർക്കാർ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. മൂലധന പ്രോത്സാഹന പദ്ധതികൾ, ഏറ്റവും പുതിയ തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതികൾ എന്നിവ ഉൾപ്പെടെ വിവിധ പ്രോത്സാഹന പദ്ധതികൾ എന്ന പേരിൽ നാടിൻ്റെ സമ്പത്ത് കവർന്നെടുക്കാൻ കോർപ്പറേറ്റുകൾക്ക് പാരസ്യമായ പിന്തുണ നൽകുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷത്തിനിടയിൽ പതിനാല് വൻകിട നിർമ്മാണ വ്യവസായങ്ങൾക്ക് വേണ്ടി മാത്രമായി ഒന്ന് പോയിൻറ്റ് ഒൻപത് ഏഴ് ലക്ഷം കോടി രൂപയുടെ സൗജന്യം പ്രൊഡക്ഷൻ ലിങ്ക് ഇൻസെൻറ്റീവ് സ്കീം പ്രകാരം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ഉടനെ തന്നെ പണവും കൊടുത്തു. ഈ പദ്ധതി നിർമ്മാണ മേഖലയിൽ നിക്ഷേപം, ഉൽപാദനം, തൊഴിൽ എന്നിവ വളർത്താൻ ഉപകരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. എന്നാൽ തൊഴിലാളി സുരക്ഷയും നീതിയും എല്ലാം അടിസ്ഥാനമാക്കിയ വ്യവസ്ഥകൾ, നിയമങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ എന്നിവയെല്ലാം ഇല്ലാതെയാക്കിക്കൊണ്ടാണ്, ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് കോർപ്പറേറ്റുകൾക്കുള്ള എല്ലാ സൗജന്യങ്ങളും മോഡി നൽകിയത്. അതായത് മോഡി ഈ കുത്തകകൾക്ക് നൽകുന്ന പണത്തിന് സമാനമായമോ ഒരുപക്ഷെ അതിലധികമോ പണം സാധാരണ ജനങ്ങളുടെയും തൊഴിലാളികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരുന്നത് റദ്ദ് ചെയ്ത് ഇല്ലാതെയാക്കി കോർപ്പറേറ്റുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സാമൂഹ്യമായ അപകടാവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകുമെന്ന് എല്ലാ വിദഗ്ധന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സെമി കണ്ടക്ടർ നിർമ്മാണത്തിനുള്ള കമ്പനികൾക്കായി എഴുപത്തി ആറായിരം കോടി രൂപയുടെ ഒരു മൂലധന പ്രോത്സാഹന പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കമ്പ്യൂട്ടർ ചിപ്പുകളും പ്രോസസ്സറുകളുമെല്ലാം നിർമ്മിക്കുന്ന ഈ വൻകിട കുത്തകകൾക്ക് അവർ കൊള്ളയടിച്ചുണ്ടാക്കുന്ന പണത്തേക്കാളും അതിൻ്റെ പതിന്മടങ്ങ് രാജ്യത്തിൻ്റെ ഖജനാവിൽ നിന്ന് ജനങ്ങളുടെ നികുതി പണം അവർക്ക് കൊടുക്കുകയാണ്. രണ്ട് ലക്ഷം കോടി രൂപയാണ് എംപ്ലോയ്മെൻറ്റ് ലിങ്ക് ഇൻസെൻറ്റീവ് പദ്ധതിയുടെ പേരിൽ കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിലൂടെ അധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനോ ഏതെങ്കിലും മേഖലയിൽ ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിപ്പിക്കാനോ നിക്ഷേപത്തിൽ ശ്രദ്ധേയമായ വർധനവ് വരുത്താനോ ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ദയനീയമായ പരാജയമാണ് ഇക്കാര്യത്തിൽ അടുത്ത കാലത്തുണ്ടായത് എന്ന് സർക്കാർ ഏജൻസികളുടെ കണക്കുകൾ തന്നെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും കോടി രൂപ കോർപ്പറേറ്റുകൾ അവരുടെ പോക്കറ്റിലാക്കി അവരുടെ സമ്പത്ത് കുന്നുകൂട്ടി എന്നുള്ളത് മാത്രമാണ് അവർക്കുണ്ടായ നേട്ടം. നഷ്ടം മുഴുവൻ രാജ്യത്തിനും അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കുമാണ്. ഇതേ സമയം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ N R E G S, പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം, മറ്റ് ക്ഷേമ പദ്ധതികൾ, മറ്റു പരിപാടികൾ തുടങ്ങി ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ബജറ്റ് വിഹിതത്തിൽ സ്ഥിരമായ കുറവ് ഇങ്ങനെ നിരന്തരമായി കേന്ദ്ര സർക്കാർ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കോടി മനുഷ്യർക്ക് ശമ്പളം നൽകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് കൂലി ഒരു മുന്നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ അറുന്നൂറ് രൂപയാക്കണമെന്നാണ് ഐക്യത്തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഡിമാൻഡ്. ഒരു മുന്നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ പതിനാറ് ലക്ഷം കോടി രൂപ വേണ്ടി വരും ഒരു ഇരുന്നൂറ് ദിവസം തൊഴിൽ കൊടുക്കാൻ. എന്നാൽ കേന്ദ്ര സർക്കാർ മാറ്റിവെക്കുന്നത് വെറും എൺപത്തി ആറായിരം കോടി രൂപ മാത്രമാണ്. ഇതാണ് കോടിക്കണക്കായ സാധാരണ മനുഷ്യന്മാരോട് മോഡി സർക്കാർ എടുക്കുന്ന സമീപനമെന്ന് പറയുന്നത്. ഒരു രാജ്യത്തെ ജനതയുടെ ജനജീവിതം മുന്നോട്ട് നയിക്കാൻ, പുരോഗതിയിലേക്ക് നയിക്കാൻ എല്ലാ രാജ്യങ്ങളും വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ചുരുങ്ങിയത് അവരുടെ ജി ഡി പിയുടെ ആറ് ശതമാനത്തിലധികം പണം വകയിരുത്തുമ്പോൾ നമ്മുടെ രാജ്യം പൂജ്യം പോയിൻറ്റ് ഒൻ മൂന്ന് ഒൻപത് ശതമാനം മാത്രമാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി വകയിരുത്തുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നിക്ഷേപം വെട്ടിക്കുറച്ച് ആ മേഖലയാകെ കോർപ്പറേറ്റുകൾക്ക് നൽകുക എന്നുള്ളതാണ് മോഡി സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പാവങ്ങൾക്ക്, പണമില്ലാത്തവർക്ക് വിദ്യാഭ്യാസം ലഭിക്കാത്ത നിലയിലേക്ക് രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളും മാറിക്കഴിഞ്ഞു. ആകെ ബഡ്ജറ്റ് ചെലവിൻ്റെ ആകെ ബഡ്ജറ്റ് ചെലവിൻ്റെ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമാണ്, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി അമ്പത് കോടി രൂപ മാത്രമാണ് ഇങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് നീക്കിവെക്കുന്നതെന്നർത്ഥം. നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമായ ചൈന പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഉയർന്ന വിദ്യാഭ്യാസം വരെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ധനസഹായവും അധ്യാപക പരിശീലനത്തിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, ഇത്തരം ഈ ഒരു ചുരുങ്ങിയ മേഖലകൾക്ക് വേണ്ടി മാത്രം രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് അവരോരോ വർഷവും നടത്തുന്നത്. അവരുടെ ജി ഡി പിയുടെ വലിയ ശതമാനം നാല് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനം അവർ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാറ്റിവെക്കുകയാണ്. നമ്മൾ മാറ്റിവെക്കുന്നത് പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനം മാത്രം. നമ്മുടെ തൊട്ടടുത്ത രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ സ്വതന്ത്രരായി, നാൽപ്പത്തെട്ടിൽ അവർ സ്വതന്ത്രരായി. എന്നാൽ അവിടുത്തെ പൗരന്മാരുടെ വികസനത്തിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ അവർ മാറ്റിവെക്കുക. ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് മൂന്ന് ട്രില്യൺ ഡോളറാണ്. മൂന്ന് പോയിൻറ്റ് മൂന്ന് ട്രില്യൺ ഡോളർ. ചൈനയുടേത് പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് മൂന്ന് ട്രില്യൺ ഡോളറാണ്. ഇന്ത്യയുടെ ജി ഡി പിയേക്കാളും എത്രയോ മടങ്ങ്, ഏറ്റവും ചുരുങ്ങിയത് ഒരു ഏഴ് മടങ്ങെങ്കിലും വലുതാണ് ചൈനയുടെ ജി ഡി പി എന്ന് ഓർക്കണം. എന്നിട്ടാണ് അവർ അതിൻ്റെ ശതമാന കണക്ക് അനുസരിച്ച് വലിയ തുക ചെലവഴിക്കുന്നത്. ജനസംഖ്യയുടെ കാര്യത്തിലാണെങ്കിൽ ഇന്ത്യയും ചൈനയും ഇപ്പം ഏകദേശം ഒപ്പത്തിനൊപ്പമാണ്. നമ്മളാണ് അവരെക്കാളും മുകളിലുള്ളത്. ജനതയാകെ ആരോഗ്യവാന്മാരായി നിലനിർത്തുന്നതിന് എല്ലാ ഗവൺമെൻറ്റുകളും വലിയ തുകയാണ് അവരുടെ ബഡ്ജറ്റിൽ വകയിരുത്തുന്നത്, ലോകത്തുള്ള എല്ലാ ഗവൺമെൻറ്റുകളും. എന്നാൽ നമ്മുടെ സർക്കാർ ആരോഗ്യ മേഖലയെ പൂർണ്ണമായും സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആരോഗ്യ സംവിധാനത്തിലുള്ള നീക്കിവെപ്പുകൾ കുത്തനെ കുറയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയാണ് ഇത്തവണ കേന്ദ്ര സർക്കാർ വകയിരുത്തിയത്. എല്ലാ രാജ്യങ്ങളും അവരുടെ ജി ഡി പിയുടെ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വരെ ഏറ്റവും കുറഞ്ഞ തുകയായി ഈ മേഖലയ്ക്ക് വേണ്ടി വകയിരുത്തുമ്പോൾ ഇന്ത്യയുടെ വകയിരുത്തൽ വിദ്യാഭ്യാസ മേഖലയിലേതുപോലെ തന്നെ പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനം മാത്രമാണ്. ചൈനയാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം, എട്ട് ലക്ഷം കോടി, മൂന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം കോടി രൂപ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ മാറ്റിവെക്കുകയാണ് ഓരോ വർഷവും. ഇന്ത്യ രാജ്യത്ത് ദാരിദ്ര്യം വലിയ നിലയിലേക്ക് വർദ്ധിക്കുകയാണ്. സർക്കാരിൻ്റെ ഈ നയത്തിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലേക്കാണത്. അതിദരിദ്രരായ ഇന്ത്യക്കാർ മഡഗാസ്കറിലെ ദരിദ്രരേക്കാൾ ദരിദ്രരാണ് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ കാണിക്കുന്നു. ലോകത്തെ വലിയ ദരിദ്രമായൊരു ഒരു സ്ഥലമാണ് മഡഗാസ്കർ. അവിടുത്തെ ദരിദ്രരെക്കാളും അതിദരിദ്രരാണ് ഇന്ത്യക്കാർ എന്ന് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ കാണിക്കുക. ഹങ്കർ ഇൻഡെക്സിനകത്ത് ഈ കാര്യങ്ങൾ വിശദമായി ഐക്യരാഷ്ട്രസഭ രേഖപ്പെടുത്തുന്നു. ദാരിദ്ര്യം പതിനേഴ് ശതമാനം കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ കുത്തനെ വർദ്ധിച്ചു എന്നാണ് എല്ലാ കണക്കുകളും കാണിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ എഴുപത് ശതമാനം കുടുംബ കുടുംബങ്ങളും ഇന്ത്യ രാജ്യത്തെ എഴുപത് ശതമാനം കുടുംബങ്ങളും അന്താരാഷ്ട്ര ആരോഗ്യ സാമ്പത്തിക നിലവാരത്തേക്കാൾ താഴെയാണ്, ദരിദ്രരാണ് എന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതാണ് മോഡി കോർപ്പറേറ്റ് വർഗീയ ഭരണത്തിൻ്റെ ശിങ്കിടി മുതലാളിത്തത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം ഇന്ത്യ രാജ്യത്തെ എത്തിച്ചത് എന്ന് നമുക്ക് കാണാം. ഒരു ശരാശരി നാല് പേരുള്ള ഒരു കുടുംബത്തിന് പട്ടിണി കൂടാതെ ജീവിക്കാൻ ഭക്ഷ്യപദാർത്ഥങ്ങൾക്കായി മാത്രം ഗ്രാമപ്രദേശങ്ങളിൽ എണ്ണായിരത്തി എഴുപത്തി ഒൻപത് രൂപയും നഗരപ്രദേശങ്ങളിൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് രൂപയും വേണ്ടി വരുമെന്നാണ് ഒരു വളരെ ഏറ്റവും താഴ്ന്ന പട്ടിണിക്കൂലി എന്നെല്ലാം പറയുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ പകുതി പോലും, ഇതിൻ്റെ നാലിലൊന്ന് പോലും തൊഴിലുള്ള മനുഷ്യർക്ക് പോലും മഹാഭൂരിപക്ഷത്തിനും സ്ഥിരമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ്റെ കണക്കുകളിൽ ഇരുപത്തിയഞ്ച് കോടി പേർ അതിദരിദ്രരായി മാറിയിരിക്കുന്നുവെന്ന് ഇന്ത്യ ഗവൺമെൻറ് തന്നെ സാക്ഷ്യപ്പെടുത്തുക. നഗര ഗ്രാമീണ വ്യത്യാസമില്ലാതെ ദാരിദ്ര്യത്തിൻ്റെ തീവ്രത നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ദളിതുകൾ, ആദിവാസികൾ, പീഡിത സമുദായങ്ങൾ എന്നിവരിലാണ് ഈ ദാരിദ്ര്യത്തിൻ്റെ അളവ് ഏറ്റവും കൂടുതലുള്ളത് എന്ന് കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. രാജ്യത്തെ അതിസമ്പന്നരിൽ നിന്നും കൂടുതൽ നികുതി പിരിച്ചെടുക്കാൻ ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാവണം.
സാമൂഹ്യ സംരക്ഷണ പദ്ധതികൾ, പ്രത്യേകിച്ചും പൊതുവിതരണ സമ്പ്രദായവും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയും ഉൾപ്പെടെ പൊതു സംവിധാനങ്ങളും പൊതുമേഖല ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങളും എല്ലാം ശക്തിപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം, മോഡി സർക്കാർ തയ്യാറാവണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യങ്ങളുടെ പട്ടികയിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഐക്യരാഷ്ട്രസഭയുടെ പട്ടിണി രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ നൂറ്റി ഇരുപത്തിയഞ്ചിൽ നൂറ്റി അഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. നമുക്ക് പിന്നിൽ ഇനി അഫ്ഗാനിസ്ഥാൻ മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ രാജ്യത്തെ അനൗപചാരിക മേഖലയിലെ തൊഴിലാളികളുടെ വേതനം വലിയ നിലയിൽ കുറഞ്ഞു എന്ന് ഔദ്യോഗിക സാമ്പത്തിക സർവേ വെളിപ്പെടുത്തിയിരിക്കുക. ഒരു പുരുഷ താൽക്കാലിക തൊഴിലാളിക്ക് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വരെയാണ് ശരാശരി കഴിഞ്ഞ വർഷം ഉണ്ടായ വരുമാനം. അതേസമയം സ്ത്രീ തൊഴിലാളികൾക്ക് നൂറ്റി ഇരുപത്തെട്ട് രൂപ മുതൽ നൂറ്റി അൻപത്തിയൊമ്പത് രൂപ വരെയാണ് വരുമാനമുണ്ടായത് എന്ന് കണക്കുകൾ കാണിക്കുന്നു. അതിഭീകരമായ നിലയിലാണ് തൊഴിലാളികൾ, മനുഷ്യർ, അധ്വാനിക്കുന്നവർ ഇന്ത്യ രാജ്യത്ത് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്, ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ കണക്കുകൾ കാണിക്കുക. എന്നാൽ ഇതിൻ്റെ നേരെ മറുപുറം കോർപ്പറേറ്റുകളുടെ ലാഭത്തെക്കുറിച്ച് കാണിക്കുന്നു. ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ ലാഭം കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദരിദ്രരാക്കുന്ന ആക്കപ്പെടുന്ന ജനങ്ങളുടെ എണ്ണം കുത്തനെ വർദ്ധിക്കുക. എന്തുകൊണ്ട്? സമ്പത്ത് ഭീകരമായി കോർപ്പറേറ്റുകൾ കുന്നുകൂട്ടുന്നു, ദരിദ്രരായ ജനങ്ങൾ അതിദരിദ്രരായി മാറിക്കൊണ്ടിരിക്കുന്നു. പോഷകാഹാരക്കുറവ് അനുഭവപ്പെടുന്ന കുട്ടികളും അമ്മമാരുമാണ് നമ്മുടെ ജനസംഖ്യയിൽ പകുതിയിലധികവുമെന്നാണ് ഹങ്കർ ഇൻഡെക്സ് അടയാളപ്പെടുത്തിയത്. തൊഴിലില്ലായ്മ, ഭക്ഷണ സാധനങ്ങളുടെ വിലക്കയറ്റം, വരുമാനത്തിലെ കുറവ് എന്നിവയെല്ലാം ജീവനും ആരോഗ്യവും നിലനിർത്താനുള്ള ഭക്ഷണം പോലും വാങ്ങാൻ ഇന്ത്യ രാജ്യത്തെ തൊഴിലാളിക്ക് കഴിയാത്ത അവസ്ഥ ഉണ്ടാക്കിയിരിക്കുക. ജനങ്ങളെ ദുരിതത്തിലേക്ക് എടുത്തെറിയുന്ന ഈ കാരണങ്ങളെല്ലാം നയങ്ങൾ പിൻവലിച്ച് റദ്ദ് ചെയ്ത് രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ മോഡി സർക്കാർ തയ്യാറാവണം. ജനങ്ങളെ ദുരിതത്തിലേക്ക് എടുത്തെറിയുന്ന ഇത്തരം അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ സർക്കാർ പരിഹാരം കാണുന്നതിന് പകരം കോർപ്പറേറ്റ് മേഖലക്ക് നേട്ടമുണ്ടാക്കുന്ന നയങ്ങൾ ഒരു ലജ്ജയുമില്ലാതെ നടപ്പിലാക്കുകയാണ് മോഡി സർക്കാർ ചെയ്യുന്നത്. ജനങ്ങൾക്ക് സർക്കാരിൻ്റെ ഒരു സഹായവും ലഭിക്കുന്നില്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് രാഷ്ട്രസമ്പത്ത് മുഴുവൻ ചുളുവിലക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ് മോഡി. ജനങ്ങൾക്കൊന്നും കൊടുക്കുന്നില്ല. രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് മുഴുവൻ കോർപ്പറേറ്റുകൾക്ക് ചുളുവിലക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. അവർക്ക് സൗകര്യങ്ങളും സൗജന്യങ്ങളും വാരിക്കോരി കൊടുക്കുകയാണ്. ആദായ നികുതിയാണ് ലോകത്തെല്ലാ രാജ്യങ്ങളിലെയും സർക്കാരുകളുടെ പ്രധാനപ്പെട്ട വരുമാനം. വികസിത രാജ്യങ്ങൾ ഉൾപ്പെടെ കോർപ്പറേറ്റുകൾക്ക് മേൽ ആദായ നികുതി വർദ്ധിപ്പിച്ച് വരുമാനം കൂട്ടി സാധാരണ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് മോഡി അത് കുറയ്ക്കുക. മുപ്പത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്ന കോർപ്പറേറ്റ് നികുതി ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനമാക്കി മോഡി കുറച്ചു. ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപയാണ് സർക്കാരിന് ഇതുവഴി ഓരോ വർഷവും നഷ്ടം വരുന്നത്. ഇത് നികത്താൻ സാമൂഹ്യ മേഖലയിൽ ജനങ്ങൾക്ക് സഹായം നൽകുന്ന ക്ഷേമ പദ്ധതികളും സേവനങ്ങളും സബ്സിഡികളുമെല്ലാം സർക്കാർ വെട്ടിക്കുറയ്ക്കുന്നു. ഇത്തവണ ബജറ്റിൽ ഇതിനെല്ലാമായി സാധാരണ ജനങ്ങളുടെ സാമൂഹ്യ സേവന മേഖലയ്ക്ക് മാറ്റിവെച്ച തുകയിൽ നാൽപ്പത് ശതമാനം കുറവ് വരുത്തി. തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യ സബ്സിഡികൾ, സാമൂഹ്യക്ഷേമം, വിദ്യാഭ്യാസം, ആരോഗ്യം, വളം സബ്സിഡി തുടങ്ങിയവയിലെല്ലാം കഴിഞ്ഞ വ്യത്യസ്തമായി നീക്കിവെച്ച പണത്തിൽ സർക്കാർ വെട്ടിക്കുറവ് വരുത്തി. അത് തുടർച്ചയായി ഇങ്ങനെ വെട്ടിക്കുറവ് വരുത്തിക്കൊണ്ടിരിക്കുക. ഇതോടൊപ്പം തന്നെ പ്രകൃതി വിഭവങ്ങളും പൊതു ആസ്തിയും എല്ലാം വൻകിട മുതലാളിമാർക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുക. നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ എന്ന പരിപാടിയിലൂടെ നമ്മുടെ നാഷണൽ ഹൈവേകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, വിവിധ പൈപ്പ് ലൈനുകൾ, സംപ്രേഷണ ലൈനുകൾ തുടങ്ങി രാജ്യം വൻതോതിൽ വികസിപ്പിച്ചെടുത്ത, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഈ രാഷ്ട്രം വികസിപ്പിച്ചെടുത്ത എല്ലാ സംവിധാനങ്ങളും ഭൂസ്വത്തടക്കം കുത്തക കമ്പനികൾക്ക്, കോർപ്പറേറ്റുകൾക്ക്, വൻകിട മുതലാളിമാർക്ക് സൗജന്യമായും ചുളുവിലക്കും നൽകിക്കൊണ്ടേയിരിക്കുകയാണ് ബി ജെ പി സർക്കാർ. അതിൻ്റെ കമ്മീഷൻ അടിച്ച് രാജ്യത്ത് വർഗീയ കലാപങ്ങളും രാജ്യത്ത് മറ്റു നിലയിലേക്കുള്ള പ്രചരണങ്ങളുമെല്ലാം അവർ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ പ്രകൃതി പ്രകൃതി രാജ്യം, ഇന്ത്യ രാജ്യം പ്രകൃതി വിഭവങ്ങളെ കൊണ്ട് വലിയ സമ്പന്നമാണ്. നമ്മുടെ പ്രകൃതി വിഭവങ്ങളായ ഇരുമ്പയിര്, കൽക്കരി, ബോക്സൈറ്റ് ഉൾപ്പെടെയുള്ള, ലിഥിയം ഉൾപ്പെടെയുള്ള ധാരാളം ധാതു വിഭവങ്ങൾ കോർപ്പറേറ്റുകൾക്ക് ഒരു തടസ്സവുമില്ലാതെ കൊള്ള ചെയ്ത് കൊണ്ടുപോകാൻ നിയമം തന്നെ അടിമുടി മാറ്റി, ഭേദഗതി വരുത്തുകയല്ല, അടിമുടി മാറ്റി സഹായം ചെയ്തു കൊടുത്തിരിക്കുക. ഖനികളും ധാതുക്കളും വികസനവും നിയന്ത്രണവും എന്നുള്ള നിയമം ഭേദഗതി വരുത്തിയിട്ടാണ് കോർപ്പറേറ്റുകൾക്ക് നമ്മുടെ കരിമണൽ ഉൾപ്പെടെ നമ്മുടെ മറ്റ് പ്രകൃതി സമ്പത്ത് ഉൾപ്പെടെ കൊള്ളയടിച്ചു കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തത്.
ഇതിനൊപ്പം തന്നെ Mines Development Corporator M D O മാതൃകയിൽ ഖനികളുടെ ആസ്തികൾ തുച്ഛവിലക്ക് അല്ലെങ്കിൽ സൗജന്യമായി തന്നെ കോർപ്പറേറ്റുകൾക്ക് കൈമാറാനുള്ള നിയമവും സംവിധാനവുമെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിന് പ്രത്യേക സംവിധാനങ്ങൾ തന്നെ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്നു. എം ഡി ഒ മാതൃകയിൽ സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം നേട്ടങ്ങൾ കൊയ്യുന്നത്, സമ്പത്ത് വാരിക്കൂട്ടുന്നത് അഞ്ച് ഭീമൻ കോർപ്പറേറ്റുകളാണ്. അദാനിയും അംബാനിയും ഭാരതിയും ടാറ്റയും ബിർളയും ഉൾപ്പെടെയുള്ള അഞ്ച് കമ്പനികൾ വൻതോതിൽ രാഷ്ട്രസമ്പത്ത് കൊള്ളയടിച്ചതും വാരിക്കൂട്ടിയതുമെല്ലാം ഇവരാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളും ഇവർക്ക് തുറന്നു കൊടുക്കാൻ മോഡി അതിന് പറ്റാവുന്ന നിയമ ഭേദഗതികൾ വീണ്ടും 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 കൊണ്ടുവരിക. ഇപ്പോൾ പോസ്റ്റൽ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് പോസ്റ്റൽ മേഖലയിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപം കൊണ്ടുവരാനും സ്വകാര്യ കമ്പനികൾക്ക് ഈ മേഖലയിൽ കുത്തക അവകാശം കൊണ്ടുവരാനുമെല്ലാം ഉള്ള നീക്കം കേന്ദ്ര സർക്കാർ ഏറ്റവും അവസാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹിരാകാശ മേഖലയിലെ പ്രതിരോധ നിർമ്മാണ ഗവേഷണ വികസന പ്രവർത്തനങ്ങളെല്ലാം സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് നൽകുന്നതിനനുകൂലമായ നിലപാട് മോഡി സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടു കഴിഞ്ഞു. ദേശ താൽപ്പര്യത്തിന് വിരുദ്ധമായ നിലയിലേക്കാണ് കേന്ദ്ര സർക്കാർ ഇതെല്ലാം ചെയ്യുന്നത്. ഈ മേഖലയെ സംരക്ഷിക്കാൻ തൊഴിലാളികൾ നടത്തിയ ചെറുത്തുനിൽപ്പുകളെ വെല്ലുവിളിക്കുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. പൊതുമേഖലയെ സംരക്ഷിക്കാൻ ഇന്ത്യ രാജ്യത്തെ തൊഴിലാളി വർഗം നടത്തിയ ചെറുത്തുനിൽപ്പുകളെ വെല്ലുവിളിക്കുകയാണ് മോഡി സർക്കാർ ഇപ്പം ഈ ധാരാളം സ്വകാര്യവൽക്കരണ നിയമങ്ങൾ പുതുതായി കൊണ്ടുവന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളുടെ മേലുള്ള ചൂഷണം അവസാനിപ്പിച്ച് ലാഭം കുന്നുകൂട്ടുക എന്നുള്ള നവ ഉദാരവൽക്കരണ നയത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ നിന്ന് ഇന്ത്യൻ കോർപ്പറേറ്റുകളെ പിന്തിരിപ്പിക്കാൻ, തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകാൻ ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാകണം. തൊഴിലാളികളുടെ മേലുള്ള ചൂഷണം വർദ്ധിപ്പിച്ച് ലാഭം കുന്നുകൂട്ടുക എന്നതാണ് നവ ഉദാരവൽക്കരണ നയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിന് രാജ്യത്തെ തൊഴിൽ ശക്തിയെ ആകെ കോർപ്പറേറ്റ് കുത്തകകൾക്ക് ഏറ്റവും ക്രൂരമായ നിലയിൽ ചൂഷണം ചെയ്യാൻ എറിഞ്ഞു കൊടുക്കുകയാണ് മോഡി സർക്കാർ ചെയ്യുന്നത്. ഇതിന് സ്ഥിരം തൊഴിലും വരുമാനവും തൊഴിൽ എഗ്രിമെൻറ്റുകളും എല്ലാം ഇല്ലാതെയാവണം. കരാർ കൂലിത്തൊഴിലാളികളെ വെച്ച് മനുഷ്യാധ്വാനം വൻതോതിൽ ചൂഷണം ചെയ്യുന്നതിന് കോർപ്പറേറ്റുകൾക്ക് നിയമപരമായ അനുവാദം കിട്ടണം. അതിന് പറ്റാവുന്ന നിലയിൽ അവർ തയ്യാറാക്കിയ തൊഴിൽ കോഡുകൾ മോഡി പാർലമെന്റിൽ കൊണ്ടുവന്നു.
ചർച്ച പോലും ഇല്ലാതെ പാസ്സാക്കിയെടുത്തു കൊടുത്തു. കരാർ തൊഴിലാളികളുടെ എണ്ണം രാജ്യത്ത് കുത്തനെ കൂടിക്കൊണ്ടിരിക്കുക. സംഘടിത മാനുഫാക്ചറിംഗ് മേഖലയിൽ മാത്രം നാല് ശതമാനത്തിലധികമാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഈ വിഭാഗം തൊഴിലാളികളുടെ വർധനവുണ്ടായത്. മുപ്പത്തിയാറ് പോയിൻറ്റ് നാല് എട്ട് ശതമാനമാണ് നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ അതിപ്പോൾ നാൽപ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനമായി മാനുഫാക്ചറിംഗ് മേഖലയിൽ മാത്രം കുത്തനെ കൂടിയിരിക്കുക. ഇത് കാണിക്കുന്നത് നേരത്തെ പറഞ്ഞ ധാരാളം കണക്കുകളുടെ പശ്ചാത്തലത്തിൽ തന്നെ ഇതുകൂടി കാണിക്കുന്നത് സ്ഥിരം നിയമനങ്ങൾ എവിടെയും നടക്കുന്നില്ല എന്നതാണ്. അതേസമയം സംഘടിത മേഖലയിൽ ഉൾപ്പെടെ കൂലിയിലെ കുറവ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ആറ് ശതമാനം കണ്ട് വർദ്ധിച്ചിരിക്കുക. കൂലി വർദ്ധിക്കുകയല്ല, കൂലിയിലെ കുറവ് ക്രമമായി ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വൻതോതിലുള്ള വിലക്കയറ്റം കൂടി വരുമ്പോൾ തൊഴിലാളികളുടെ യഥാർത്ഥ കൂലി പിന്നെയും കുറയുക. ഇന്നലെ കിട്ടിയ കൂലിക്ക് ഇന്നലെ വാങ്ങിയ അവശ്യ സാധനങ്ങളുടെ അളവിൽ ഇന്ന് വില വർദ്ധിക്കുമ്പോൾ ഇന്ന് കിട്ടുന്ന കൂലിക്ക് പഴയ നിലയിലുള്ള പഴയ അളവിലുള്ള സാധനങ്ങൾ ലഭിക്കില്ല. ഇത് തൊഴിലാളിയെയും തൊഴിലാളിയുടെ കുടുംബത്തെയും പട്ടിണിയിലേക്ക് നയിക്കുന്ന സ്ഥിതി ഉണ്ടാവുകയാണ്. വിലക്കയറ്റം രൂക്ഷമാവുകയാണ്. കൂലിയിൽ വലിയ കുറവ് വരുമ്പോൾ ഇന്ത്യയിലെ തൊഴിലാളികളുടെ വരുമാനം സംബന്ധിച്ച് ജി ഡി പിയിൽ അവരുടെ പങ്കിന് അതിൻ്റെ പങ്കിനെ സംബന്ധിച്ച് എല്ലാം പരിശോധിക്കുമ്പോൾ അത് വലിയ കുറവാണ് കാണിക്കുന്നതെങ്കിൽ അതിൻ്റെ മറുപുറം മറ്റൊരു കണക്ക് കാണിക്കുന്നുണ്ട്, രാജ്യത്തെ കമ്പനികളുടെ ലാഭം കുത്തനെ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മുപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു രാജ്യത്തെ കമ്പനികളുടെ ലാഭം എങ്കിൽ അതിപ്പോൾ അൻപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനമായി കുത്തനെ വർദ്ധിച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ കണക്കുകൾ തന്നെ ഈ നിലയിലേക്കുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുക. കേരളമൊഴികെ രാജ്യത്തിൻ്റെ ഒരു ഭാഗത്തും തൊഴിലാളിക്ക് മിനിമം കൂലിയോ അതിൻ്റെ പകുതി പോലുമോ ലഭിക്കാതിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. അവരെ കൊണ്ട് പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ജോലി ചെയ്യിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ജോലി ചെയ്യിച്ച് ഈ കോർപ്പറേറ്റുകൾ വലിയ ലാഭം കുന്നുകൂട്ടുകയാണ്. അധിക സമയം ജോലി ചെയ്യിക്കുന്നതിന് ഓവർ ടൈം വേതനം ഒന്നും നൽകുന്നില്ല. യൂണിയനുകൾ രൂപീകരിക്കാനുള്ള അവകാശങ്ങൾ തന്നെ പൂർണ്ണമായും തൊഴിൽ കോഡുകളിലൂടെയും അല്ലാതെയും കവർന്നെടുക്കുകയാണ്. തൊഴിലാളികളുടെ വിലപേശൽ ശേഷി ഇല്ലാതെയാക്കുന്ന, സംഘടിക്കാൻ ശ്രമിച്ചാൽ തൊഴിലാളികളെ കരാർ തൊഴിലാളികൾ ഉൾപ്പെടെ പിരിച്ചുവിടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. തൊഴിലില്ലായ്മ രൂക്ഷമായ നിലയിലേക്ക് ഇന്ത്യ രാജ്യം എത്തുമ്പോഴാണ് ഈ നിലയിലേക്കുള്ള അന്തരീക്ഷം ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബിസിനസ് കോർപ്പറേറ്റ് സ്വാതന്ത്ര്യം ഉറപ്പാക്കാനെന്ന പേരിലാണ് വിവിധ സർക്കാരുകൾ മുഴുവൻ വൻകിട കമ്പനികളോടൊപ്പം ചേർന്ന് ഇത്തരം നിയമനിർമ്മാണങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഇത്തരമൊരു വർത്തമാനകാല സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ പരിസ്ഥിതിയെ മൂർത്തമായി വിശകലനം ചെയ്തുകൊണ്ട് പതിനേഴ് അടിയന്തര ആവശ്യങ്ങളാണ് ഈ ദേശീയ പണിമുടക്കിൽ ജൂലൈ ഒൻപതിന് നടക്കുന്ന പണിമുടക്കിൽ ഐക്യത്തൊഴിലാളി പ്രസ്ഥാനം ഉന്നയിച്ചിട്ടുള്ളത്. ഈ പതിനേഴ് ആവശ്യങ്ങൾക്ക് പുറമെ ഓരോ വ്യവസായത്തിൻ്റെയും പ്രവൃത്തി മേഖലകളുടെയും പ്രത്യേക ആവശ്യങ്ങൾ അതത് മേഖലയിലെ ഐക്യ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ട്രേഡ് യൂണിയനുകൾ ഇതിൻ്റെ ഒപ്പം ചേർത്ത് ഈ പോരാട്ടത്തെ ശക്തിപ്പെടുത്തുകയാണ്. ദേശീയ പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ദൈനംദിന ജീവിതത്തിലെ ഹൃദയസ്പർശിയായ ഡിമാൻഡുകൾ കൂടി ചേർക്കുമ്പോൾ ആ വിഭാഗങ്ങൾ ഈ പണിമുടക്കിനോടും പ്രതിഷേധത്തോടുമെല്ലാം പൂർണ്ണമായി ഇഴകിച്ചേരുന്ന കാഴ്ചയാണ് രാജ്യത്താകെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടി ചേർത്താണ് പണിമുടക്കിൻ്റെ മുദ്രാവാക്യം ഐക്യ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം സമഗ്രമാക്കിയിരിക്കുന്നത്. ഈ സമഗ്രമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജ്യത്ത് നടത്തുന്ന ചരിത്രപ്രധാനമായ പണിമുടക്കിൽ ജൂലൈ ഒമ്പതിന് മുഴുവൻ തൊഴിലാളികളും പങ്കുചേരണമെന്നാണ് ഐക്യ തൊഴിലാളി പ്രസ്ഥാനം പ്രഖ്യാപിച്ചത്.